ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ദേ രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ രണ്ട് ബോട്ടിൽ വെച്ചിട്ട് ഒരു കിടുക്കാച്ചി ഒരു Cute girl planter ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഒരുപാട് ഞാൻ എൻ്റെ വിഷ് ലിസ്റ്റിൽ ഇട്ട് വച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ ഓരോ ഫോട്ടോസ് വരുമ്പോഴും ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് മേടിക്കാനായിട്ട്. റേറ്റ് കുറയുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുമായിരുന്നു. എന്തായാലും എൻ്റെ കൈ കൊണ്ട് തന്നെ ഇത് എനിക്ക് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ ഒരു ചിലവുമില്ല. ആകെ ഇതിൽ ചിലവ് വരുന്നത് വാൾപുട്ടിയുടെ ആ ഒരു 35 രൂപ മാത്രം നമ്മുടെ ഈ ഒരു വർക്കിനാവുന്നുള്ളൂ. ഒരുപാട് റേറ്റാണ്. നമ്മുടെ മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കുമ്പോൾ നല്ല റേറ്റാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ഈ ഒരു ബോട്ടിലിൻ്റെ ആ ഒരു അത്രയും പോർഷൻ കട്ട് ചെയ്തെടുത്തു. ഇനി ചെറിയ ബോട്ടിൽ, അതായത് നമ്മുടെ 10 രൂപ ബോട്ടിൽ, പിന്നെ ഇത്തിരി നമ്മുടെ ആവശ്യത്തിന് നമ്മളെല്ലാവരും മേടിക്കുന്ന റെഗുലറായിട്ട് എല്ലാവരുടെയും കയ്യിലുള്ള ആ ഒരു ടൈപ്പ് ബോട്ടിൽ, രണ്ട് സൈസിലുള്ള ബോട്ടിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ചെറിയ ബോട്ടിലിൻ്റെ ഈ ഒരു പോർഷൻ, ആ നെക്ക് പോർഷൻ അത്രയും ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. സൂക്ഷിച്ച് കട്ട് ചെയ്യുക, കൈയൊന്നും മുറിയാണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയും നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ ഈ ഒരു പോർഷനൊക്കെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാവേ. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ വലിയ സൈസ് ബോട്ടിലിൻ്റെ ആ ഒരു നെക്ക് പോർഷൻ ഞാനൊന്ന് കട്ട് ചെയ്തു. ഇനി ആ ഒരു ചെറിയ സൈസ് ഈ ഒരു ബോട്ടിൻ്റെ ഉൾഭാഗത്തോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അലുമിനിയം ഫോയിൽ വെച്ചിട്ടാണ് ആ ഒരു അടിഭാഗമൊക്കെ ഒന്ന് ഞാൻ സെറ്റാക്കി കൊടുക്കുന്നത്. ഇനി ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്നും എടുക്കാൻ ഇല്ല, അതായത് നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഗ്ലൂ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ സെലോ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് ഞാൻ വാൾപുട്ടി ക്ലേ ആണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ മേക്കിംഗ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. കാണാൻ പറ്റുന്നവർ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കുക, ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. ഇനി നമ്മുടെ ക്ലേ ഇതുപോലെയാണ് ഞാൻ നന്നായിട്ട് നമ്മുടെ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ബോട്ടിലോട്ട് നമുക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഫെവിക്കോൾ ഒട്ടിച്ചു കൊടുക്കുക, സോറി ഫെവിക്കോൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഒട്ടിക്കുക. അപ്പോൾ നമുക്കവിടെ അത്രയും നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിക്കോളും. പിന്നെ ഈ ഒരു ബോട്ടിൽ നമ്മൾ ആദ്യം എടുത്ത ആ ഒരു സെവനപ്പിൻ്റെ വലിയ ബോട്ടിലുണ്ടല്ലോ, അത് തീരെ കട്ടിയില്ലാത്തതാണ്. അതുകൊണ്ട് പറ്റുവാണെങ്കിൽ നിങ്ങൾ അടിഭാഗത്ത് ഒരു കാർഡ്ബോർഡ് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്ത് കറക്റ്റ് ലെവൽ ചെയ്ത്, അതായത് അത് നന്നായിട്ടൊന്ന് നിൽക്കുന്ന രീതിക്കൊന്നാക്കി കൊടുത്താൽ കുറച്ചുകൂടെ നമുക്ക്, അതായത് ഒരു ഇത് ക്ലേ ഒന്നും മാറാതെയൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ അത് പറ്റുവാണെങ്കിൽ ആദ്യമേ നിങ്ങളത് ചെയ്യുക. ഞാൻ പക്ഷേ അത് ചെയ്തിട്ടുണ്ട്, ആദ്യമല്ല അവസാനം എത്തിയപ്പോഴത്തേനും അത് ചിലപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തത് പാളിപ്പോവും എന്ന് പറഞ്ഞിട്ട് ഞാൻ അത്രയും ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെന്തായാലും ഈ ഒരു വീഡിയോ മൊത്തം കണ്ടിട്ടാവുമല്ലോ ഇതെന്തായാലും ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മൊത്തം ഒന്ന് കണ്ടിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ബോട്ടിൽ മൊത്തം ഒന്ന് കവർ ചെയ്ത് നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാൻ സ്ഥിരം പറയുന്നതാണ്, നമ്മുടെ ക്ലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എന്തായാലും നിങ്ങളുടെ അടുത്ത് ഉണ്ടാവണം, ക്ലേയുടെ ഏത് പരിപാടിക്കാണെങ്കിലും. അപ്പോൾ ഈ ഒരു വെള്ളം വച്ചിട്ട് മാത്രമേ നമുക്കിത് കറക്റ്റ് ഷേപ്പിലോട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലോട്ട് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഈ ക്ലേ കുറച്ചെടുത്ത് ഇത് ഇതുപോലെ, അതായത് ആ ഒരു ചെസ്റ്റ് പോർഷനിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഗേളാണ്, അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനെ പറ്റിയിട്ടൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിനോടുള്ള ഒരാഗ്രഹമാണ് ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, നാളെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ക്ലേ വച്ചിട്ടുള്ളതാണ്, ക്രിസ്മസ് റിലേറ്റഡ് ക്രാഫ്റ്റ് കൂടെയാണ്. ഞാൻ എന്താണെന്നൊന്നും പറയുന്നില്ല, നാളെ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതേ ഞാൻ ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഫേസിൻ്റെ പോർഷനിൽ ആ ഒരു കവിളൊക്കെ ഒന്ന് നമുക്ക് റെഡി ആയിട്ട് കിട്ടണം. ആ ഒരു മുഖത്തിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡും ക്ലേ ഇത്തിരി കട്ടിക്ക് ഇതുപോലെ വച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വായയുടെ പോർഷനാണ്. എപ്പോഴും വായയുടെ പോർഷൻ ഇത്തിരി ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു രീതിയിലാണല്ലോ, ഇത്തിരി ഒരു കറക്റ്റ് ലെവലിലായിട്ട് നമുക്കൊന്ന് അത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് അത്രയും വച്ച് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ കയ്യിലുള്ള വെള്ളം വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാൾപുട്ടി ആകുമ്പോഴത്തേനും നമുക്ക് വേറെ ചിലവൊന്നും വരുന്നില്ല. ഈ ഒരു 35-40 റേറ്റാണ് അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം. ഒരുപാട് ഒരുപാട് ഒരു പാക്കറ്റ് വാൾപുട്ടി വെച്ചിട്ട് തന്നെ ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലേ ഒക്കെ മേടിക്കുമ്പോൾ നല്ല റേറ്റാകും. ഇതാകുമ്പോൾ നമ്മുടെ കൈക്ക് എന്തായാലും ഒതുങ്ങുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ആ ഒരു ഫേസ് നമ്മൾ കറക്റ്റായിട്ടൊന്ന് ക്ലിയർ ചെയ്തു. ആ ഒരു ചെസ്റ്റിൻ്റെ പോർഷനും ഒന്ന് ക്ലിയർ ചെയ്തെടുത്തു കേട്ടോ. കുറച്ചുകൂടെ ഞാനത് ക്ലിയർ ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഇപ്പോൾ കാണിക്കുന്നത് പോലെയല്ല, കുറച്ചുകൂടെ നമുക്കൊന്ന് റെഡി ആകാനുണ്ട്. അപ്പോൾ അത് അത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ഒരു നെറ്റിയുടെ പോർഷനാണ്. അപ്പോൾ നെറ്റിയുടെ ആ ഒരു പോർഷനിൽ ഇത്തിരി നമുക്ക് കട്ടിക്ക് വേണം നിങ്ങൾ ക്ലേ എടുക്കാൻ, തീരെ തിന്നായിട്ടൊന്നും എടുക്കരുത്. അപ്പോൾ അതൊന്ന് നമുക്ക് കറക്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് ദേ ഇതുപോലെ കൊടുക്കാം. ഞാൻ ഒരു ഷേപ്പൊന്നും പറയുന്നില്ല, നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. ഇപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ എല്ലാവർക്കും ബോറടിക്കുക. അപ്പോൾ ഇത്രയും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് നമ്മുടെ ഒരു നെറ്റിയുടെ ആ ഒരു ഇത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി പെട്ടെന്ന് വാൾപുട്ടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട്. അതുമാത്രമല്ല ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് അത് നന്നായിട്ട് ഉണങ്ങുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ കണ്ണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു കണ്ണിൻ്റെ ആ ഒരു ഷേപ്പിലൊന്ന് വച്ച് കൊടുത്തു. പിന്നെ കുറച്ചുകൂടെ കട്ടിക്ക് അതിന് മുകളിൽ ഞാൻ കുറച്ചുകൂടെ ക്ലേ വെച്ചിട്ട് അതുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ആ ഒരു കണ്ണിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ക്ലേ ടൂളാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ യൂസ് എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല, എന്നാലും കൈ കിട്ടിയത് വെച്ചിട്ട് ഞാനതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കണ്ണിൻ്റെ അത്രയും പോർഷൻ ദേ ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്തെടുത്തു. എപ്പോഴും കണ്ണിൻ്റെ ആ ഒരു പോർഷൻ ഒരു കുഴിവുണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നെറ്റിയുടെ പോർഷനിൽ കുറച്ച് ക്ലേ ഞാൻ അധികം എടുത്തിട്ട് അത്രയും ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഒരുപാട് ട്യൂട്ടോറിയലൊക്കെ കണ്ട് പഠിച്ചതാണ്. ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ, ചെറുതല്ല വലിയ വലിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. നെഗറ്റീവ് ഒരുപാട് വരും, ഏത് വർക്കിനും നെഗറ്റീവ് ഒരുപാട് വരും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇതൊന്നും പഠിക്കാണ്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ അത്രയും ചെയ്തു കൊടുത്തു. നന്നായിട്ടല്ല, എന്നാലും ഏതാണ്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി വായ വച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ എന്ത് ഈ കട്ടിയുള്ള ഈ ഒരു പോർഷൻ, ഇതിലെനിക്ക് ഇത്തിരി ടഫായിട്ട് തോന്നിയത് സത്യം പറഞ്ഞാൽ ഈ ഒരു വായ വച്ച് കൊടുക്കാനാണ്. പക്ഷേ പെയിൻറ്റിങ്ങിൽ എനിക്ക് ഏറ്റവും ഒരു ഇൻട്രസ്റ്റ് തോന്നിയത് ഈ ഒരു ചുണ്ടിൽ നമുക്ക് ആ ഒരു കളറിങ് ചെയ്ത് കൊടുക്കാനായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടു എനിക്ക്. അത് ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നത് പോലെ നല്ല ഭംഗിയായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അവസാനം വരെ കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വായ ദേ ഇതുപോലെ വച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. സെൻറ്ററിൽ ചെറിയ രീതിയിൽ കട്ട് പോലെ ചെയ്ത് കൊടുത്തു. നിങ്ങളുടെ ചെയ്യുമ്പോൾ വായ കറക്റ്റായി ഇരിക്കാൻ വേണ്ടിയിട്ട് സെൻറ്ററിൽ മാത്രം ആ ഒരു കട്ടിട്ട് കൊടുക്കരുത്. ആ രണ്ടറ്റവും കറക്റ്റ് ഒരു രീതിയിൽ വേണം ഈ ഒരു കട്ടിട്ട് കൊടുക്കാനായിട്ട്. ഇത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫേസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെവി വെച്ച് കൊടുക്കാം. ദേ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടാണ് ചെവി ഞാൻ വച്ച് കൊടുത്തിട്ടുള്ളത്. ഫെവിക്കോൾ വച്ചിട്ട് വേണം ഇതുപോലുള്ള ക്ലേ ഒക്കെ ഒട്ടിച്ച് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ പ്രത്യേകിച്ച് ഫെവിക്കോൾ തന്നെ ഉപയോഗിക്കുക. വേറെ ഒരു ക്ലേയും ഒട്ടിപ്പിടിക്കത്തില്ല. ഫെവിക്കോൾ വെച്ച് മാത്രമേ നമുക്ക് നന്നായിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഹെൽപ്പിങ്ങിന് ഒരാളുണ്ട്, എൻ്റെ മോള് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ ഇതുപോലെ ക്ലേ എടുത്തുകൊണ്ട് പോകും. പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ ഓടിക്കൊണ്ടുവരും. പക്ഷേ ഇന്ന് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വേറെ എന്നെ ഒരു രീതിയിലും ശല്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ അത്രമാത്രം റിലാക്സ് ആയിട്ട് ചെയ്യുന്ന ഒരു വർക്ക് കൂടിയാണ് ഇത്. ഒരുപാട് സമയം എടുത്തു കേട്ടോ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. 2 ദിവസം എടുത്തിട്ടുണ്ട് ഈ ഒരു വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് എടുത്തത്. അപ്പോൾ അത്രമാത്രം സമാധാനത്തോടു കൂടി ക്ലേയുടെ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുക. നിങ്ങൾ ചെയ്തെടുത്താലും ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അത്രയും ചെയ്തു. ഇനി നമുക്ക് ഷോൾഡർ ആ ഒരു കൈയുടെ ആ ഒരു പോർഷൻ അത്രയും ഒന്ന് റെഡിയാക്കി കൊടുക്കണം. ഗ്ലൂ അപ്ലൈ ചെയ്തു. ഈ ഒരു കൈ ദേ ഇതുപോലെ വച്ചു കൊടുത്തു കേട്ടോ. എനിക്കൊരു കൈ ആദ്യം ചെയ്തു കൊടുത്തപ്പോഴത്തേനും എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. രണ്ടാമത് ഇതിൻ്റെ സൈഡിൽ കൂടെ ഞാനൊന്ന് കൈ വച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കുട്ടി ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന രീതിയിലാണ് ഞാൻ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തപ്പോൾ ഇത്തിരി ചെറുതായിട്ട് പണി പാളിയെങ്കിലും ഞാൻ ഫൈനൽ ലുക്ക് കുറച്ചുകൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഷോൾഡറും ദേ ഇതുപോലെയാണ് വച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം വച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോഴത്തേനും അതുമായിട്ട് അങ്ങ് ഒട്ടിപ്പിടിച്ച് സെറ്റായിട്ടിരുന്നോളും. ഇത്രയും നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ കൈ നമുക്ക് ഇത്തിരി ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണം. കൈയുടെ ആ ഒരു വിരലൊക്കെ, പെരുവിരലുണ്ടല്ലോ, അതൊക്കെ ഞാൻ ജസ്റ്റ് ക്ലേ വെച്ചിട്ട് ഉരുട്ടിയിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആ ഒരു മുട്ടിൻ്റെ പോർഷനാണ്. വച്ച് കൊടുത്തിട്ട് നമുക്കവിടെ ക്ലേ വെച്ചിട്ട് രണ്ടാമത് അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോഴത്തേനും എന്തായാലും നിങ്ങൾക്ക് ആ റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ ഒറ്റ സ്റ്റെപ്പിൽ ഇതെല്ലാം ശരിയാകണം എന്നില്ല, നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ശരിയാവും. ഞാൻ തന്നെ ഏതാണ്ട് 1-2 വർഷം എടുത്ത് ഈ ഒരു ക്ലേയുടെ പരിപാടി സ്വന്തമായിട്ട് ചെയ്ത് പഠിച്ചെടുത്തതാണ്. അപ്പോൾ അത് 1-2 വർഷം എടുത്തു എനിക്ക് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയി. ഈ ഒരു വർക്ക് എനിക്ക് പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഇതിൽ ചെറിയ ചെറിയ ഇനിയും ക്ലിയർ ചെയ്ത് പോകാനുണ്ട്. പക്ഷേ ഓരോ വർക്ക് വരുമ്പോഴത്തേനും ഞാൻ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഒറ്റ സ്റ്റെപ്പിൽ ഇത് റെഡി ആവണം എന്നൊന്നുമില്ല, നിങ്ങൾ ട്രൈ ചെയ്യുക, എന്നാലും നിങ്ങൾ വിജയിക്കും. അപ്പോൾ ഒരു ഫിംഗറൊക്കെ ഒന്ന് ഓരോ വിരലും ദേ നന്നായിട്ട് ചെയ്ത് കൊടുത്തു. ഓരോ കട്ടൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേനും സംഭവം നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് ഈ അടുത്തിരിക്കുന്ന ഈ ഒരു കൈ, ഈ രണ്ട് കൈയും ദേ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതാണ് എനിക്ക് ചെറിയൊരു പാളിച്ച പറ്റിയത്. പക്ഷെ ഞാനത് ഉണങ്ങുന്നതിന് മുന്നേ മാറ്റിയിട്ട് കുറച്ചുകൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണിക്കുന്നത് പോലെ തന്നെയാണ് കുറച്ചുകൂടെ ഒന്നും എനിക്ക് തൃപ്തിയാവുന്ന രീതിയിൽ ഞാനത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു കൈയുടെയും ഓരോ വിരലുകളും നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹെയർ വെച്ച് കൊടുക്കാം. ഇത് ഇങ്ങനെയാണ് ഹെയർ വെച്ച് കൊടുത്തത്. തീരെ ആരും കട്ടി കുറച്ചൊന്നും ഈ ഒരു ഹെയർ ചെയ്തെടുക്കാൻ നിൽക്കേണ്ട, നല്ല കട്ടിയായിട്ട് തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ നന്നായിട്ട് ക്ലേ എടുക്കുക, ഒരു ഷേപ്പ് അറിയാമല്ലോ ഹെയറിൻ്റെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ആ ഒരു ഷേപ്പിൽ നിങ്ങളൊന്ന് ചെയ്തെടുക്കുക. ഇങ്ങനെ ഓരോ ഓരോ ഹെയർ. പിന്നെ ഇത് ഉണങ്ങിയിട്ട് വേണം നിങ്ങൾ ഓരോന്ന് ചെയ്യാൻ. ഒറ്റ സ്റ്റെപ്പിൽ എല്ലാം കൂടെ ചെയ്ത് തീർക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. ഞാൻ തന്നെ ഇതെല്ലാം ചെയ്ത് ചെറിയ രീതിയിൽ ഉണങ്ങിയതിന് ശേഷമാണ് ഈ ഒരു ഹെയർ ചെയ്തെടുത്തത് തന്നെ. അപ്പോൾ നിങ്ങൾ പതിയെ പതിയെ ചെയ്തെടുത്താൽ മതി, വെപ്രാളമൊന്നും കാണിക്കരുത്. അങ്ങനെ ഇത് ഹെയർ നന്നായിട്ടൊന്ന് ഇതുപോലെ ഷേപ്പൊക്കെ അനുസരിച്ച് ചെയ്ത് കൊടുക്കുക. ഗ്ലൂ വെച്ച് ഒട്ടിക്കാൻ പറ്റുവാണെങ്കിൽ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ വെള്ളം വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മളെ ഹെയർ ആയിക്കോട്ടെ, ഫേസ് ആയിക്കോട്ടെ, കൈ ആയിക്കോട്ടെ, എന്തായാലും ആയിക്കോട്ടെ അത് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് കാർഡ്ബോർഡ് ദേ ഇതാണ് കേട്ടോ. അടിഭാഗത്ത് അത്രയും ഒട്ടിച്ചു കൊടുത്തു. അപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ നമ്മുടെ വർക്ക് ഒരു പെർഫെക്റ്റ് രീതിയിൽ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ ആ ഒരു സൈഡ് പോർഷനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ കാർഡ്ബോർഡിൻ്റെ. നിങ്ങൾ എന്തായാലും ഫൈനൽ ലുക്ക് കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഹെയർ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, ഇത് മാത്രമല്ല ഒരുപാട് ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കുകളാണ്. പിന്നെ ഈ ഒരു വാൾപുട്ടിയിലൊക്കെ ഇത്തിരി ടഫാണ്. എന്തായാലും നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ കൂട്ടുകാരെ, ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്, നിങ്ങൾ ഈ ഒരു മഴയൊക്കെയുള്ള സമയത്ത് ഈ ഒരു വാൾപുട്ടി ക്രാഫ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ റൂം ടെമ്പറേച്ചറിൽ ഇത് നിങ്ങൾ ഉണങ്ങാൻ വെച്ചാൽ മതി, അത് ഉണങ്ങി കിട്ടും. പിന്നെ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നല്ല വെയിലുള്ള സമയത്ത് ഉണ്ടാക്കുമ്പോഴത്തേനും നമുക്ക് വൺ ഡേയിൽ തന്നെ ഈ കാര്യം നടക്കും. വെയിലത്ത് വയ്ക്കുമ്പോൾ പെട്ടെന്നൊക്കെ ഉണങ്ങി കിട്ടും. അപ്പോൾ അങ്ങനെയെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ്, കൈ എല്ലാം നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഷേപ്പിംഗ് ഒക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കുവാണ്. പിന്നീടൊരു പാളിച്ച വരാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നത് ഈ ക്യൂട്ട് ഗേളിൻ്റെ തലയിൽ കുറച്ച് റോസാപ്പൂക്കൾ ഇരിക്കുന്ന രീതിയിൽ ഞാൻ കണ്ട റെഫറൻസിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടെ ഒന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഇങ്ങനെയാണ് നമ്മൾ റോസാപ്പൂ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വന്നു കറക്റ്റ് റോസാപ്പൂവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഇലകളും കൂടെ വച്ച് കൊടുക്കുമ്പോഴത്തേനും സംഭവം നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ വേണമെങ്കിൽ ഈ ഒരു ഹെയർ മൊത്തം ആ ഒരു തലയുടെ ചുറ്റും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാനൊരു ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളൂ, അത്രയും അല്ലേ എല്ലാവരും കാണുന്നത്. അപ്പോൾ അത്രയും ഒന്ന് റെഡിയാക്കി കൊടുത്തു. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വൺ ഡേ ഉണങ്ങാനായിട്ട് വയ്ക്കാം. ഞാൻ എൻ്റെ റൂം ടെമ്പറേച്ചറിലാണ് വച്ചിട്ടുണ്ടായിരുന്നത്, ഇവിടെ വെയിലൊന്നുമില്ല അതുകൊണ്ട്. അപ്പോൾ ഇത് അത്രയും ഉണങ്ങി. ഇത് പിറ്റേ ദിവസം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അത്രയും ചെയ്തു. ഇനി നമുക്ക് കളറിങ് പരിപാടി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഞാൻ ഈ ഒരു പിങ്ക് കളറാണ് കൊടുക്കുന്നത്, അത് എൻ്റെ ഫേവറേറ്റ് കളറാണ്, അതുകൊണ്ടാണ് ഞാനത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്കിന്നിൽ ആ ഒരു സ്കിൻ കളർ വെച്ച് അടിച്ചിട്ടുണ്ട്. പൂക്കൾ റെഡ് കളർ അടിച്ചു. അങ്ങനെ ബാക്കിയെല്ലാം നല്ല സെറ്റായിട്ട് അത്രയും അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടു ഈ ഒരു വർക്ക്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് ഇത് എങ്ങനെ ചെയ്യണം ചെയ്യണം എന്നുള്ള ഫുൾ പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് സാധിച്ചു. പിന്നെ എൻ്റെ മോളൂടെ കനിഞ്ഞിട്ടുണ്ട്. ആളൊരു ശല്യമില്ലാതെ എൻ്റെ കൂടെ ഇരുന്നിട്ട് അവൾക്കൊരു പേപ്പറും കത്രികയും മതി, അവളത് വെട്ടി വെട്ടി ഒരു സൈഡിലങ്ങ് ഇരുന്നോളും. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ചെയ്തെടുത്ത ഒരു വർക്കാണ്. ഒരുപാട് തൃപ്തിയുണ്ട് ഈ ഒരു വർക്ക് ചെയ്തപ്പോൾ, ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ, ഒരുപാട് സന്തോഷം, അത്രമാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു വർക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതാണ് നമ്മുടെ ക്യൂട്ട് ഗേളിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എൻ്റെ കണ്ണൊക്കെ നന്നായിട്ട് വരച്ചു കൊടുത്തു, പുരികം. പിന്നെ ഈ ഒരു പൊട്ട് മസ്റ്റാണ്. ഞാൻ ഏത് വർക്ക് ചെയ്താലും ഞാൻ പൊട്ട് വെച്ച് കൊടുക്കും. അതെൻ്റെ ഒരു സിഗ്നേച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിലും കിടക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.